ചേച്ചി ഇപ്പം ശ്രീനിവാസന് എന്താ സൗന്ദര്യം ഇല്ലേന്ന് ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട് ഇപ്പം കഴിഞ്ഞിടക്ക് ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നതിനിടയിൽ ചേച്ചി പൊളിറ്റിക്കൽ ഇൻകറക്റ്റിനെ പറ്റിയൊക്കെ ഒരുപാട് സംസാരിച്ചു പൊളിറ്റിക്കൽ ഇൻകറക്ട് ചേച്ചി ശ്രീനിവാസൻ എന്താ ഇങ്ങനെ അയ്യോ ചോദിച്ചേ അതിന്റെ ചോദ്യം അവര് ചോദിച്ചത് സുരേഷ് ഗോപി മമ്മൂട്ടി മോഹൻലാൽ മൂന്ന് മൂന്നുപേരുടെ സിനിമ വന്നാൽ നിങ്ങൾ ആരുടെ സിനിമ ചെയ്ത് ഞാൻ പറഞ്ഞിടയ്ക്ക് ശ്രീനിവാസിന്റെ ഒരു പടം ഉണ്ടത് ഞാൻ ചെയ്യുന്നു അല്ലാതെ സൗന്ദര്യത്തിന്റെ കാര്യം കുതിക്കുന്നില്ല എനിക്ക് ഇഷ്ടമുള്ളവരൊക്കെ സുന്ദരമാരുടെ സൗന്ദര്യ എനിക്ക് ഇഷ്ടമില്ലാത്ത എനിക്ക് പേഴ്സണലായിട്ടും ഇഷ്ടമല്ല എന്റെ അടുത്തിരുന്നു ആരും ആരും ഇങ്ങനെ ഇങ്ങനെ പിന്നെ കറുത്തിരിക്കുന്നു ചുവന്നിരിക്കുന്നു നമ്മൾ അപ്പോയിന്മെന്റ് എഴുതി കൊടുത്തിട്ടാണോ ഇവിടുത്തെ ഇങ്ങനെ വന്നിരിക്കുന്നു നമ്മുടെ കഴിവ് വല്ലതും ഉണ്ടോ ഇതിനകത്ത് അപ്പം ജനിച്ച സമയത്ത് ഈശ്വരന്റെ അനുഗ്രഹം വലിയ കുഴപ്പമില്ലാതൊക്കെ എങ്ങനെ പോകുന്നു കണ്ണിരിക്കുന്നിടത്ത് കണ്ടിരിക്കുന്നു നോക്കിയിരിക്കുന്നിടത്ത് നോക്കിയിരിക്കുന്നു അല്ലേ അപ്പോ അത് എൻ്റെ ക്രെഡിറ്റായിട്ട് കണക്കാക്കി ഞാൻ സ്വന്തം സുന്ദരനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ് അത് കാണാൻ കൊള്ളാത്തവരാണെന്ന് ഇങ്ങനെ പറയുന്നത് ആർക്കും പറയാൻ പറ്റില്ല എനിക്ക് ഇഷ്ടമല്ല സിനിമയിലും പറയാൻ ഇഷ്ടമല്ല നായകനെ പൊക്കി പറയാൻ വേണ്ടി കൊമഡീനെ ഒരു മോശക്കാരനാക്കുന്ന പ്രവണതയുണ്ടല്ലോ അത് ഇങ്ങനെ കണ്ടുവരുന്നുണ്ട് പക്ഷെ അതുപോലും ഒരു പരിധിക്കപ്പുറം പോയി ആസ്വദിക്കാൻ എനിക്ക് പറ്റാറില്ല അയാളുടെ രീതിയിൽ അയാൾ ഹീറോ അല്ലേ അയാളുടെ വീട്ടിലെ അയാളുടെ കൂട്ടുകാരുടയ്ക്ക് അയാളുടെ കുടുംബത്തിൽ അവരുടെ മക്കൾക്ക് അപ്പൊ അത് കുറെ നേരം കണ്ടുകൊണ്ടിരിക്കും അച്ഛനെ കളിയായിരിക്കുന്നത് വെക്കാൻ ഇഷ്ടപ്പെടുന്നത് പിന്നെ അതിപ്പോ ശീലമായതുകൊണ്ട് പിള്ളേരൊക്കെ അതല്ലേ പറഞ്ഞേ എനിക്കിഷ്ടമുള്ളവരൊക്കെ പറഞ്ഞില്ലേ അത്രേ ഉള്ളൂ ഡിഫൻഡ് ചെയ്യാൻ പറഞ്ഞത് ക്രിസ്റ്റോ ഇപ്പോൾ വളരെ ഡീപ്പായ ഒരു ഇന്റർപേഴ്സണൽ ഡ്രാമ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള എൻറ്റാങ്കിൾമെന്റ് ഒക്കെ ഉള്ള ഒരു സിനിമയാണ് ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിൻ്റെ അകത്ത് മനുഷ്യബന്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് പക്ഷെ നമുക്ക് മൊത്തം ഒരു കോമഡി പടത്തിന്റെ പ്രൊമോഷൻ വന്ന പോലെയാണ് റൂസി വന്നിട്ട് ഇവിടെ നമുക്ക് ഇതുവരെ സീരിയസ് ആയിട്ട് ചോദിക്കാൻ പറ്റുന്നില്ല അപ്പം ഇത് സെറ്റിൽ ഒരു എങ്ങനെയൊരു ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് വരെ ഭയങ്കരമായിട്ട് കളിച്ചും ചിരിച്ചു നിൽക്കും ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു മാജിക് സംഭവിക്കും പിന്നെ കട്ടെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ചേച്ചി ഇങ്ങനെ തന്നെ എല്ലാരോടും ചേച്ചി അതുപോലെ തന്നെ കൂടെയുള്ള എല്ലാവരെയും ഭയങ്കരമായിട്ട് ഹെൽപ് ചെയ്യും ഒരുപാട് അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത ആക്ടേഴ്സ് ഒക്കെ ഉണ്ട് അപ്പൊ അവർക്ക് ആ സ്ലാങ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും ഞാൻ ചേച്ചിയുടെ അടുത്താണ് കൊണ്ടിരുത്ത ചേച്ചി ഒന്ന് ഹെൽപ്പ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഭയങ്കരമായിട്ട് എന്താ ഒരു എനർജി ഉള്ള ഒരാളാണ് ഭയങ്കരമായിട്ട് ആക്കുന്ന ആണ് ചേച്ചി എപ്പോഴും എനിക്ക് തോന്നുന്നു ഇങ്ങനെ കളിച്ച് സംസാരിച്ച് ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഈ സിനിമ അഭിനയിക്കുമ്പോഴേ ചേച്ചി എനിക്ക് അതുകൊണ്ട് കുറച്ച് എന്താണ് ബുദ്ധിമുട്ടിട്ടുണ്ട് ചേച്ചിനെ കുറച്ച് അഫക്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഇതൊക്കെ പക്ഷെ കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് ചേച്ചി ഫുൾ കോമഡിയിലേക്ക് പോകും പ്രശാന്ത് പ്രശാന്തിനെനിക്ക് നേരത്തെ അറിയാം അറിയാം ഫിലിംസ് ഞാൻ കണ്ടിട്ടുണ്ട് നേരത്തെ ഷോർട്ട് ഫിലിംസ് കണ്ടിട്ടുണ്ട് കേരനാരായണി പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് പ്രശാന്തിന്റെ ഫ്രണ്ട്സ് പറഞ്ഞു അല്ലാതെയൊക്കെ അറിയാം ഈ ക്യാരക്ടർ ആലോചിക്കുന്ന സമയത്ത് എന്റെ കാസ്റ്റിങ് ആലോചിക്കുന്ന സമയത്ത് ഇതിനൊരു പ്രത്യേകതരം ഫിസിക്ക് ആവശ്യമുണ്ടായിരുന്നു അങ്ങനെ അങ്ങനെയാണ് പ്രശാന്തിലേക്ക് നമ്മൾ എത്തുന്നത് പക്ഷെ എന്റെ ടീം ആദ്യമായിട്ട് പ്രശാന്തിന് അയച്ചു കൊടുക്കുന്നത് ഈ സിനിമയിലെ ഒരു ഡ്രീം സീക്വറ്റ്സ് ആണ് അത് വായിച്ചിട്ട് പ്രശാന്ത് ഞെട്ടിയിട്ട് അയ്യോ ഞാൻ ഈ സിനിമ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു പിന്നെ ഞാൻ പോയി പ്രശാന്തിനെ കാണുകയും ഈ കഥ പറഞ്ഞപ്പം പ്രശാന്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു പിന്നെ ഇതിനെ ഇതിലേക്ക് കുറച്ച് ഫിസിക്കലായിട്ട് എഫേർട്ട് കിട്ടണമായിരുന്നു അപ്പൊ അതൊക്കെ പ്രശാന്ത് അന്ന് തന്നെ നമ്മൾ മീറ്റിംഗ് കഴിഞ്ഞു അന്ന് തന്നെ പ്രശാന്ത് അത് ചെയ്യാൻ തുടങ്ങി ഇവൻ സെറ്റിലാണെങ്കിലും ഒരുപാട് കുട്ടിനാടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത് അപ്പം താറാവ് എല്ലാം അവിടെ ഈ പെടും അപ്പൊ പ്രശാന്ത് ഇങ്ങനെ എന്തെങ്കിലും കുറച്ചെടുത്തിട്ട് എന്നെങ്ങനെ നോക്കും പ്രശാന്തിന് കഴിക്കാൻ പറ്റില്ല കാരണം ആ ചെയ്യാനായിട്ട് അങ്ങനെ വളരെയധികം ഇൻവോൾഡ് ആയിട്ട് വളരെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് പ്രസാന്ത് കാറ്റിലേക്ക് അതും ഇപ്പം ഈ ചേച്ചിയുടെ കാര്യം പറഞ്ഞ പോലെയാണ് ഇതൊക്കെ ചെയ്യുമ്പോഴും പ്രശാന്തും ഭയങ്കര എന്താ ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ കോമഡി ഒക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് അത് ചെയ്യുക